Hi all. അപ്പൊ നമ്മുടെ മലയാള സാഹിത്യത്തില് ഒരു വലിയ വഴക്ക് നടന്നിട്ടുണ്ട്. അതിന്റെ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? പ്രാസവാദം എന്നാണ് ആ വഴക്കിന്റെ പേര്. അപ്പൊ നിങ്ങൾ ചോദിക്കും എന്താണ് പ്രാസം എന്നുള്ളത്. ആദ്യാക്ഷര പ്രാസമുണ്ട്, ദ്വിതീയാക്ഷര പ്രാസമുണ്ട്, അന്ത്യാക്ഷര പ്രാസവും ഉണ്ട്. അപ്പൊ ഞാനൊരു പാട്ട് പാടാം. കാക്കേ കാക്കേ കൂടെവിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞ് വിശന്ന് കരയൂലേ, കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം, ഇല്ല തരില്ല നെയ്യപ്പം, അയ്യോ കാക്കേ പറ്റിച്ചേ. അപ്പൊ ഇത് എല്ലാവർക്കും അറിയാവുന്ന ഒരു പാട്ടാണല്ലേ. അപ്പൊ ഇതിന്റെ വരികളിലൂടെ നമ്മൾ പോകുന്ന സമയത്ത് അക്ഷരങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നുണ്ട്. ഇതിന്റെ പേരാണ് പ്രാസം. അപ്പൊ ആദ്യത്തെ അക്ഷരം ആവർത്തിച്ച് വരുന്നതാണ് ആദ്യാക്ഷര പ്രാസം, രണ്ടാമത്തെ അക്ഷരം ആവർത്തിച്ച് വരുന്നത് ദ്വിതീയാക്ഷര പ്രാസം, മൂന്നാമത്തെ അക്ഷരം ആവർത്തിച്ച് വരുന്നത് അന്ത്യാക്ഷര പ്രാസം. അപ്പൊ ഈ പ്രാസം വേണമോ വേണ്ടയോ എന്നുള്ളൊരു വഴക്കായിരുന്നു പ്രാസവാദം എന്ന് പറയുന്നത്. ഇത് S G Oയിലെ M A malayalam ത്തിലെ നിരൂപണ സാഹിത്യം എന്ന് പറയുന്ന പേപ്പറിൽ നമുക്ക് പഠിക്കാനുള്ള ടോപ്പിക് ആണല്ലേ. അപ്പൊ ഫ്യൂച്ചർ പ്ലസ് അക്കാദമി അതിന്റെ ക്ലാസ്സുകളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.